ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റു ചില കാര്യങ്ങൾ കൂടി ഇപ്പോൾ തീരുമാനിക്കപ്പെട്ടിട്ടുണ്ട്. എം പിയുടെ ഫണ്ടിൽ നിന്ന് വാങ്ങിച്ച ഒരു ഉപകരണത്തിൻ്റെ ഒരു ഭാഗം കാണുന്നില്ല എന്നുള്ളത് ഈ അന്വേഷണ സമിതി കണ്ടെത്തി. അപ്പോൾ അതിനു മുൻപ് ഇത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നില്ല. അപ്പോൾ ഈ അന്വേഷണ സമിതിയുടെ റിപ്പോർട്ടിൽ ഇതുണ്ട്, ഇത് കാണുന്നില്ല എന്നുള്ളത്.
ശശി തരൂർ എം പിയുടെ ഫണ്ട് ഉപയോഗിച്ച് വാങ്ങിയ ഓസിലോസ്കോപ്പ് എന്ന ഉപകരണമാണ് യൂറോളജി വിഭാഗത്തിൽ നിന്ന് കാണാതായിരിക്കുന്നത്. ഉപകരണത്തിന്റെ വില ഇരുപത് ലക്ഷം രൂപ. തിരുവനന്തപുരം Medical College ഇലെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയുള്ള ഹാരിസ് ചിറക്കലിന്റെ വെളിപ്പെടുത്തലുകൾ പരിശോധിക്കാൻ നിയോഗിച്ച സമിതി നടത്തിയ അന്വേഷണത്തിലെ കണ്ടെത്തലിൽ അന്വേഷണമുണ്ടാകും.
നമ്മുടെ ഒരു അന്വേഷണത്തിൽ മാത്രം നിൽക്കുന്നതല്ല. അപ്പോൾ ഈ വിദഗ്ധ സമിതി മറ്റൊരു അന്വേഷണം കൂടി അതിൽ സജസ്റ്റ് ചെയ്തു. അപ്പോൾ അതിൻ്റെ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് തല അന്വേഷണം കൂടി നടത്തിയിട്ട് അതിൻ്റെ എന്താണ് അതിൻ്റെ റിപ്പോർട്ടെന്ന് നോക്കിയിട്ട് അതിൻ്റെ ഫെർദർ ആയിട്ടുള്ള നടപടികൾ സ്വീകരിക്കും.
യൂറോളജി വിഭാഗത്തിൽ നിന്ന് ഉപകരണം കാണാതാകുമ്പോൾ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം വകുപ്പ് മേധാവിക്കാണ്. ഉപകരണം സൂക്ഷിക്കുന്നതിൽ വീഴ്ച വരുത്തിയെന്ന് കാട്ടി ഹാരിസ് ചിറക്കലിനെതിരെ നടപടിയെടുക്കാനുള്ള നീക്കമാണോ നടക്കുന്നതെന്നാണ് ഉയരുന്ന സംശയം. ഉപകരണം കാണാനില്ലെന്ന വിവരം നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നതാണ്. എന്നാൽ വിദഗ്ധ സമിതിയുടെ ഇപ്പോഴത്തെ അന്വേഷണ റിപ്പോർട്ടിൽ ഈ ഭാഗം ഉൾപ്പെട്ടതും ആരോഗ്യമന്ത്രി ഇന്നത് പരസ്യമായി പറഞ്ഞതും പ്രതികാര നടപടിയുടെ ഭാഗമാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പക്ഷേ ഉപകരണം കാണാതായ വിഷയത്തിൽ ഹാരിസ് ചിറക്കലിന് ഉത്തരവാദിത്തമില്ല എന്നാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഉപകരണം കാണാതായിട്ട് രണ്ട് വർഷം പിന്നിട്ടു. ഹാരിസ് ചിറക്കൽ വകുപ്പിന്റെ മേധാവി സ്ഥാനം ഏറ്റെടുത്തിട്ടാകട്ടെ ഒരു വർഷം മാത്രവും.
ഞങ്ങൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ വിനയപൂർവ്വം ഓർമ്മപ്പെടുത്തുന്നു, ഇത് സ്റ്റാലിൻ്റെ റഷ്യയല്ല, ഇത് ജനാധിപത്യ കേരളമാണ്. ആ പാവപ്പെട്ട ഡോക്ടറുടെ മീതെ മോഷണക്കുറ്റം ചുമത്തിയിരിക്കുകയാണ്. സ്റ്റോറിൽ നിന്ന് സാധനം കാണാതെ ഡോക്ടർ എങ്ങനെ ഉത്തരവാദി? ഒരു ഗുളികയുടെ പാക്കറ്റ് പോയി കഴിഞ്ഞാൽ ഡോക്ടർ എങ്ങനെ ഉത്തരവാദിയാകുന്നത്? ഇനി അദ്ദേഹം മോഷ്ടിച്ചുകൊണ്ടോ എന്നാണോ? അദ്ദേഹത്തെക്കുറിച്ച് എന്തും ചെയ്യാൻ മടിക്കാത്ത ആളുകളാണ് എന്നതിൻ്റെ ഒരു ഉദാഹരണമാണ്.
ഹാരിസ് ചിറക്കൽ നടത്തിയ വെളിപ്പെടുത്തലിലെ ചട്ടലംഘനത്തിലുള്ള നടപടികൾ അവസാനിച്ചാലും ഉപകരണം കാണാതായ വിഷയത്തിൽ ഹാരിസിനെതിരെയുള്ള നടപടികൾ തുടരുമെന്നതിന്റെ സൂചനയാണ് പുതിയ അന്വേഷണം. Mathrubhumi News, Thiruvananthapuram.